പാകിസ്ഥാനിൽ നിന്ന് കടത്തുകയായിരുന്ന ഏഴായിരത്തി എണ്ണൂറ് കിലോഗ്രാം ഭാരം വരുന്ന മാരക മയക്കുമരുന്ന് ശേഖരം കണ്ടെത്തി. രണ്ടുപേരാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്തതുവഴി കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണവും കണ്ടെടുത്തു.
اگر تُہۍ اَکہِ اَکہِ تُلِو نا، سٲری گژھان أتی یَلہٕ، تُہۍ چھِو اکھ أکِس پٮ۪ٹھ۔ دِیِو گۄڈٕ سجاد صٲبَس تُلُن، اَمہِ پَتہٕ تُلہِ بیٛاکھ، پَتہٕ بہٕ تُلہٕ ساروی کھۄتہٕ۔
داودا داودا آو داودا۔
ہوکُن تھٲیِو سایڈَس منٛز۔
ജമ്മുവിലെ ബാരാമുള്ള ജില്ലയിലെ ഉറി പട്ടണത്തിലാണ് റെയ്ഡ് നടത്തി വൻ മയക്കുമരുന്ന് ശേഖരവും കള്ളനോട്ടുകളും കണ്ടെത്തിയത്. പ്രദേശവാസികളും മയക്കുമരുന്ന് ഭീകര ശൃംഖലയിലെ കണ്ണികളുമായ മെഹമ്മൂദ് അഹമ്മദ് നജറിനെയും സജാദ് അഹമ്മദ് മാലിക്കിനെയും പോലീസും സൈന്യവും ചേർന്ന് പിടികൂടി ചോദ്യം ചെയ്യുന്നു. സംഘത്തിലെ മൂന്നാമനായ ഫയാസ് അഹമ്മദ് ഹജാമിനെ കുറിച്ചുള്ള വിവരങ്ങൾ പ്രതികൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഫയാസാണ് പാകിസ്ഥാനിൽ നിന്ന് മയക്കുമരുന്നും കള്ളനോട്ടുകളും കാശ്മീരിലേക്ക് എത്തിക്കുന്നതെന്ന് പ്രതികൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.